Hello friends, welcome back to my channel. എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുമ്പോഴാണ് ദാ ദിവൻ എൻ്റെ കണ്ണ് പെട്ടത് കേട്ടോ, Viral Bun Muska. അപ്പം ഇതൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ബ്രദറാണ് ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മിഠായി മേറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടൻസ് മിൽക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇവ രണ്ടും എനിക്ക് വലിയ താല്പര്യമുള്ള ആളുകളല്ല, പക്ഷേ ഇതിനത് അത്യാവശ്യം വേണ്ട സാധനമാണ്. മധുരം അതെനിക്ക് പണ്ടേ ഇഷ്ടമല്ല. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബട്ടറാണ്. അപ്പോൾ ഇതിന് വെറും 3 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സാധനം അതാണ് കേട്ടോ ഈ Viral Bun Muska. അതുകൊണ്ടായിരിക്കും ഇത്രയും വൈറലായിട്ടുണ്ടാവുക അല്ലേ. അപ്പോൾ അതാ നെക്സ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇത് ബീറ്റ് ചെയ്തെടുക്കലാണ്. നമ്മളടുത്ത് ബീറ്ററൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ടു കേട്ടോ.
എന്റെ ചേച്ചി.
ഇതാണ് അൽ ദാമു. അൽ ദാമു ആണ് ഇന്ന് എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. നല്ലോണം ബീറ്റ് ചെയ്യൂ. പോരട്ടെ, അങ്ങോട്ട് പോരട്ടെ. നല്ലോണം കലങ്ങിയിട്ടില്ല. അപ്പം നല്ലൊരു ബീറ്റർ ഉണ്ടെങ്കിൽ ഈ ടാസ്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും കേട്ടോ. അവനെന്നെ കലക്കിയില്ലെന്നേ ഉള്ളൂ. പാവം 10-15 മിനിറ്റ് നന്നായി പണിയെടുത്തു. 10-15 മിനിറ്റ് കഷ്ടപ്പെട്ടല്ലെന്താ, അടിപൊളിയായിട്ട് നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവനെയാണ് നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ നമ്മുടെ ബണ്ണ് എടുക്കാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ റൗണ്ടിലുള്ള ബണ്ണാണ് യൂസ് ചെയ്യേണ്ടത്. എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ബണ്ണ് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഫില്ലിങ് ഒരു സ്ഥലത്ത് ശരിയായി. നമ്മളിതാ ബണ്ണിനിങ്ങനെ മുറിച്ച് കൊടുക്കുക. അതിനകത്ത് ഇതാ സ്പൂൺ കൊണ്ട് തേച്ച് തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ നമ്മൾ ഫില്ലിംഗ് ഒക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പുറത്തും കൂടെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ നല്ലൊരു ക്രീമി എഫക്റ്റ് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കാണുമ്പോൾ വലിയ വൃത്തിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ ഇവനാൾ പുലിയാണ് കേട്ടോ. ലൈവ് റിവ്യൂ കാണിച്ചു തരാം. കഴിച്ചു നോക്കാൻ പോയി എങ്ങനെ ഉണ്ടെന്ന്.
അടിപൊളി. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, സെറ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. ആ ബീറ്റ് ചെയ്യുന്ന ഭാഗം മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. അത് നിങ്ങൾ ഈസിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബീറ്റർ യൂസ് ചെയ്യുക. മാനുവൽ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് എനർജി വേസ്റ്റ് ആവും, ടൈമും വേസ്റ്റ് ആവും. സോ ടൈം സേവ് ചെയ്യാനൊക്കെ നമുക്ക് ബീറ്റർ യൂസ് ചെയ്യാവുന്നതാണ്. ഒരു ക്വിക്ക് സ്നാക്കൊക്കെ ആയിട്ട് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. Please do subscribe our channel.